കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന വില ലഭ്യമാക്കുമെന്ന് എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം. എന്റെ നാട് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കാർഷിക വിപണിയോടനുബന്ധിച്ച് ആരംഭിച്ച ലേല വിപണി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന വില ലഭ്യമാക്കുമെന്ന് എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം പറഞ്ഞു. എന്റെ നാട് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മലയിൻകീഴ് കോഴിപ്പള്ളി ബൈപ്പാസ് റോഡിലുള്ള കാർഷിക വിപണിയോടനുബന്ധിച്ച് ആരംഭിച്ച ലേല വിപണി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടനിലക്കാരില്ലാതെ കർഷകർക്ക് അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ നേരിട്ടെത്തിച്ച് ഓപ്പൺ ലേലം വഴി വിൽപ്പന നടത്തുകയാണ് ലേല വിപണി ലക്ഷ്യമിടുന്നത്.
നമുക്കറിയാം, കർഷകര് സമാനതകളില്ലാത്ത വലിയ ദുരിതത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവ് അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. അതോടൊപ്പം തന്നെ ഉൽപാദന ചെലവ് വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടം, വന്യമൃഗങ്ങളുടെ ശല്യം, ഇതെല്ലാം വളരെ രൂക്ഷമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കർഷകര് മുന്നോട്ട് പോകുന്നത്.
ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി മുതൽ എല്ലാ തിങ്കളാഴ്ചകളിലും രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ കാർഷികോൽപ്പന്നങ്ങൾ ശേഖരിക്കുകയും ലേലം നടത്തി ഇരുപത്തിനാല് മണിക്കൂറിനകം കർഷകർക്ക് ലേലത്തുകയിൽ രണ്ട് ശതമാനം കിഴിച്ചുള്ള തുക നൽകുകയും ചെയ്യും. സി ജെ എൽദോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K P Kuriakose, George Ambat, Joshi Kuriakose, Paul Varghese, K M Paul, P A Padusha, P K Subhash, Eldhose Mani തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V News.